ഹലോ ഗൈസ്, SK ഫാമിലിക്ക് എല്ലാവർക്കും ഹാർദമായി സ്വാഗതം. അപ്പൊ നമ്മളൊരു പുതിയ വ്ളോഗായിട്ട് വന്നിരിക്കുക. എന്തായിട്ടാ വ്ളോഗിന്റെ വിഷയം എന്നൊന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ Aishuവിന്റെ പിറന്നാളാണ്.
ആ, Aishuവിന്റെ പിറന്നാളാണ്. പിന്നെ ഏറ്റവും വലിയ വിഷയം എന്താ, ഞാൻ എൻ്റെ വീട്ടിക്ക് പോവാണ് തിരിച്ച്.
ആ കീർത്തൂനെ. ഓക്കെ, ഇനിയിപ്പോ ഒരു 10-20 ദിവസം അവിടെ.
ആ, വീട്ടിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേത് കൂട്ടിക്കൊണ്ടുമ്പോഴൊക്കെ 4 ദിവസത്തിന് 3 ദിവസത്തിനൊക്കെ പറഞ്ഞിട്ട് പോന്നു. കുറച്ച് ദിവസത്തിന് വേണ്ടി പോവാണ്. ഇനി എക്സാമിനാവും ഇനി ഇങ്ങോട്ട് വരുന്നുണ്ടാവുള്ളൂ. ആ, അപ്പൊ അതൊക്കെയാണ്. അപ്പൊ കൊറേ ദിവസം ഇനി പിരിഞ്ഞേക്കണം ഏട്ടാ. ഏട്ടിടയ്ക്കൊക്കെ വരുന്നു വിചാരിക്കണു അല്ലേട്ടാ?
ഇനി അവിടേക്ക് ശരിക്ക് കൂട്ടി കൊണ്ടുപോയി ആക്കലാണ്.
ശരിക്കും ഇപ്പോഴാണ് എന്നെ കൊണ്ട് ആക്കണം അങ്ങോട്ട്
അപ്പൊ
വേണമെങ്കിൽ പറയാം. പക്ഷെ ഇങ്ങോട്ട് വരൂട്ടാ വീണ്ടും ഈ മാസം തന്നെ ലാസ്റ്റിലേക്ക് എക്സാം ഒക്കെ ഉള്ളതുകൊണ്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ വരും. ക്യാമ്പ് പകുതി വെച്ച് നിർത്തേണ്ടി വന്നു.
വണ്ടി എടുക്കട്ടെ.
അതുകൊണ്ട് എന്താ ഇത്ര നേരത്തെ പോവാന്ന് വിചാരിച്ചത്, പോവാൻ പറ്റണത്. ആ, ഇനി ക്യാമ്പിന്റെ വിശേഷങ്ങളൊക്കെ നമ്മള് ഇനി വ്ളോഗ് ഇട്ടുണ്ടാവൂലേ അപ്പേക്കും ആദ്യം.
ഏത്
ആ, ക്യാമ്പിന്റെ വിശേഷങ്ങളൊക്കെ
ആ ക്യാമ്പിന്റെ വിശേഷങ്ങള്.
ആ ഇട്ടുണ്ടാവും നമ്മളപ്പേക്കും. അത് കഴിഞ്ഞാൽ ആ വ്ളോഗിൽ കാണാം അല്ലേ? അത് കാണാം അല്ലേ?
ആ
അത് നമുക്കിതില് താഴ്ത്ത് കൊടുക്കാം അല്ലേ ക്യാമ്പിന്റെ വിശേഷങ്ങളൊക്കെ. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഒരു സമയം രാവിലെ 8 മണിയൊക്കെ ആയിട്ടുള്ളൂ, 8:15 ആയിട്ടുള്ളൂ. ഞങ്ങൾക്ക് നേരെ ആ കറക്റ്റ് 8 മണി ആയിട്ടുള്ളൂ.
8 മണി, കറക്റ്റ് 8 മണി ആയിട്ടുള്ളൂ.
നേരെ
കാരണം വേറെ ഒന്നുമല്ല, കീർത്തന ഡോക്ടറെ കാണിക്കണം.
ഡോക്ടറെ കാണിക്കണം. അപ്പൊ നേരത്തെ പോയാലാണ് ഡോക്ടറെ കാണിക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. ബ്ലഡ് ടെസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഡോക്ടറെ കാണിക്കാൻ. അപ്പൊ നേരത്തെ എത്തണം അവിടെ. അതിലാണ് ഇപ്പൊ തന്നെ നേരം വൈകി. ഞങ്ങളൊരു 8:30 അവിടെ എത്തണ രീതിയിൽ ഇറങ്ങാന്നൊക്കെ ധാരണയിലായിരുന്നു. ഇപ്പൊ ഒരു അരമണിക്കൂർ ലേറ്റ് ആയിട്ടുണ്ട് അല്ലേ? ആ, എപ്പോഴെത്താൻ എന്താണെന്നൊക്കെ ഇനി
ലേറ്റ് ആയിട്ടുണ്ട്. ഇന്ന് സൺഡേ കാരണം തിരക്കുണ്ടാവും വിചാരിക്കാം.
ആ തിരക്കുണ്ടാവും വിചാരിക്കാൻ ഉറപ്പൊന്നുമില്ല.
ഉറപ്പായൊരു തിരക്കുണ്ടാവും.
തിരക്ക് ചിലപ്പോ ഉണ്ടാവും.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നല്ല തിരക്കായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം ഇട ദിവസം പോയിട്ടുണ്ടായിരുന്നു, അപ്പൊ നല്ല തിരക്കുണ്ടായിരുന്നു. ആദ്യത്തെ പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നത് ഞായറാഴ്ച ദിവസമായിരുന്നു. അന്ന് അത്ര തിരക്കുണ്ടായിരുന്നില്ല.
ആ അന്ന് തിരക്കുണ്ടായിരുന്നു.
ആ, അപ്പൊ സമയം നമ്മൾ 9 മണിക്ക് പോയിട്ടും കൂടി അത്ര വലിയ തിരക്ക്, 9 മണി 10 മണിയൊക്കെ ആയിട്ട് എത്തി തോന്നുന്നുണ്ട്.
തിരക്ക്
തിരക്ക് അത്ര കുറവായിരുന്നു.
തിരക്ക് കുറവായിരുന്നു.
ആ, പക്ഷെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ വല്ല ഓപ്പറേഷൻ അങ്ങനെ എന്തെങ്കിലും ഡോക്ടറൊക്കെ ഉണ്ടെങ്കിൽ അതും ലേറ്റ് ആക്കും. അപ്പൊ പിന്നെ അത്രയും നേരം ഷെയ്ക്ക് ആവണ്ടല്ലേ, കാറ് വണ്ടി ഓടിച്ചോണ്ടിരിക്കാണ്.
ക്യാമറ നന്നായി ഷെയ്ക്ക് ഉണ്ട്. കാരണം റോഡ് അങ്ങനത്തെ റോഡാണ്, ഒരു
ആ, റോഡിന്റെ പ്രശ്നമുണ്ട്, വണ്ടി ഓടിക്കുക എന്നുള്ളതും കൂടിയാണ് ഷെയ്ക്ക് ആവണതിന് മെയിൻ പ്രശ്നം.
ഷെയ്ക്ക് ആവണത്. അപ്പൊ അതാണ്, അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാ എല്ലാവരും.
അതെ,
പിന്നെ എന്താ പറയാനുള്ളത്, ഇന്ന് ആയിഷു ആന്ധ്രയിൽ നിന്ന് വന്നതാണ് ട്ടാ.
ആന്ധ്രയിൽ നിന്ന് വന്നിട്ട് അവിടെ അവര് അവളുടെ പിറന്നാൾ എപ്പോഴും അവിടെ ഉണ്ടാവാറ്.
ആന്ധ്രയിൽ നിന്ന് വന്നതാണ് അവള്. അവൾക്ക് വേറെ പോവാനുള്ള സ്ഥലങ്ങളൊന്നും ഇല്ല. അപ്പൊ അവൾ അത് കാരണം നമ്മുടെ നാട്ടിലേക്കാണ് വരാറ്.
വെക്കേഷൻ ആയതുകൊണ്ട് നാട്ടിക്ക് വന്നിരിക്കാണ്.
അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് തൃശ്ശൂർ എക്സിബിഷനും കാര്യങ്ങൾക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ആ, അവളിവിടെ വന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇഷയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ, അവളിവിടെ വന്ന സമയത്ത് ഞങ്ങൾ മൊത്തം കറക്കായിരുന്നു.
മൊത്തം കറക്കായിരുന്നു.
ഒരു 4-5 ദിവസത്തിനുള്ളിൽ കുറെ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്.
ഇപ്രാവശ്യം അധികം കറങ്ങാൻ പറ്റില്ല, കാരണം കീർത്തനയ്ക്ക് അധികം വയ്യ.
കറങ്ങാൻ പറ്റില്ല, എനിക്ക് പറ്റില്ലല്ലോ.
അപ്പൊ പിന്നെന്തായാലും ഇനി അവിടേക്ക് പോണ കാരണം കീർത്തുവിന്റെ കൂടെ ആവും അവളെന്തായാലും ഉണ്ടാവുക.
യാത്രകളധികം കുറയ്ക്കുന്നതല്ലേ നല്ലത്.
ഈ മാസം മൊത്തം എന്തായാലും കീർത്തു അവിടെയാവും.
അതെ, ഇത്ര ദിവസം എത്താത്തതിന്റെ കാരണം പരിഭവമൊക്കെ നല്ല രീതിയിലുണ്ട്. ഇന്ന് തന്നെ നേരത്തെ എത്തിയില്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ് കത്തിക്കില്ല എന്നുള്ള അവസ്ഥയായിരുന്നു അവളുടെ.
ആ അപ്പൊ അവൾക്ക് ഒരു സർപ്രൈസ്, ഒരു കേക്കാണ് ഞങ്ങള് പ്ലാൻ ചെയ്തത്.
കേക്കോ അല്ലെങ്കിൽ ഡ്രസ്സോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ.
കേക്കോ അല്ലെങ്കിൽ ഡ്രസ്സോ ആണ് ഞങ്ങള് പ്ലാൻ ചെയ്തേക്കണം.
അത് അവിടെ എത്തുമ്പോഴേക്കും ചിലപ്പോ മാറും, ചിലപ്പോ മാറി മറിയാൻ ചിലപ്പോ ചാൻസ് ഒക്കെ ഉണ്ട്.
ഭാഗ്യമുണ്ടെങ്കിൽ
ഏത് വേണമെങ്കിലും ആവാം.
അത് അവിടെ എത്തുമ്പോ നമ്മള് നോക്കും.
തീരുമാനിക്കാം.
എന്തായാലും അമ്മയ്ക്ക് വിളിച്ച് ചോദിക്കണം, അവര് എന്താണ് വാങ്ങണേന്ന് അറിയണല്ലോ.
എന്താ വേണ്ടത്, അവരെന്താ ചെയ്യണെന്നൊക്കെ നോക്കിയിട്ട്.
അവര് ചെലപ്പോ കേക്ക് വാങ്ങിയിട്ട് നമ്മള് കേക്ക് വാങ്ങാണെങ്കിൽ രണ്ട് കേക്കാവും. അതിന് നല്ലത്
അപ്പൊ അതിനേക്കാളും നല്ലത് വേറെ എന്തെങ്കിലും വാങ്ങിക്കാലോ. അപ്പൊ അതുകൊണ്ട് നോക്കിയിട്ട് അങ്ങനെ ചെയ്യാം.
ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിപ്പോ പോണത്.
ആദ്യമായിട്ടാണ് നാട്ടിലവളുടെ പിറന്നാൾ ആഘോഷിക്കണത്. ഇതുവരെ അവൾ ആന്ധ്രയിലല്ലേ ഉണ്ടാവാറ്. അപ്പൊ പിറന്നാളൊക്കെ അവിടെ തന്നെ ഉണ്ടാവാറ്. ആദ്യമായിട്ട് നാട്ടിൽ വരുന്ന സമയത്ത് പിറന്നാൾ വന്നിട്ടുണ്ട്. 2 വർഷമായിട്ടുള്ളൂ നാട്ടിൽ വരാൻ തുടങ്ങിയിട്ട്. ഇങ്ങനെ വെക്കേഷൻ ഫുള്ളായിട്ട് നിൽക്കാൻ വേണ്ടി വരാൻ തുടങ്ങിയിട്ട് 2 വർഷമായിട്ടുള്ളൂ. അപ്പൊ വീട്ടിലായിരുന്നു കുറച്ച് ദിവസമൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്നായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട്ടിലായിരുന്നു കൂടുതല്.
എല്ലാ വീട്ടുകൾക്കും പോയി നിന്നായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഇനിയിപ്പോ അവിടെ തന്നെ ആയിരിക്കും. ഞാൻ അവിടെ ഉള്ളത് കൊണ്ട് അവിടെ തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയപ്പോ കുറച്ച് ദിവസം വ്ളോഗുകൾ വീണ്ടും കുറയൂലേ.
കേത്തുവിന്റെ കൂടെയാവും പറയും.
ഇടയിൽ ഒരു ലേശം സമയം കിട്ടിയോണ്ട് പിന്നെ ക്യാമ്പ് കഴിഞ്ഞോണ്ട് വന്നപ്പോണ്ട് കുറച്ച് റീൽസ് ഒക്കെ എടുത്തിട്ടുണ്ട്. വീഡിയോസ് ഒക്കെ പിന്നെ കുറയും.
നമ്മളിനി ഏറ്റവും കൂടുതൽ റീൽസുകളായിരിക്കും കൂടുതലും വരാ. കാരണം വ്ളോഗ് കുറെ പേര് നമ്മുടെ വീഡിയോസ് കാണാത്ത പോലെ നമുക്ക് തോന്നുന്നുണ്ട്. നമ്മുടെ വിശേഷങ്ങള് അതെന്താന്ന് മനസ്സിലായിട്ടില്ല.
നമ്മളൊക്കെ അത്ര കോമഡി ആവാത്തോണ്ടാവും ചെലപ്പോ.
അതായിരിക്കും
ഞങ്ങൾ അത്ര ആക്റ്റീവ് ആയിട്ടില്ല തോന്നുന്നുണ്ട്.
ഞങ്ങക്ക് എന്താ പറയാ, ഞങ്ങക്ക് ഇതുപോലെ സംസാരിക്കാനാണ് അറിയുള്ളൂ ട്ടോ. കാരണം നമ്മള് അത്ര പിച്ച വെച്ച് തുടങ്ങിയിട്ടുള്ള ഈ കാര്യങ്ങളിലേക്ക്
അതെ, കൊറേ കാലായി സംഭവം തുടങ്ങാൻ തുടങ്ങിയിട്ട്.
തുടങ്ങി
എന്നാലും ഇപ്പോഴാണ് ഞാനൊക്കെ ഇത്ര അധികം സംസാരിക്കാൻ തുടങ്ങിയത് എന്ന് തോന്നുന്നു.
സംസാരിക്കാൻ. അതാണ്
എന്നുവെച്ചാ ഞാൻ നോർമലി കാണുമ്പോ നേരിട്ട് കാണുമ്പോഴൊക്കെ സംസാരിക്കുന്നത്, വീഡിയോയിൽ എന്താ കുറച്ച് കഴിഞ്ഞാൽ പറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് തന്നെ അവസാനം നിർത്തും.
ഈ അധികം പറയില്ല, വേഗം അവസാനിപ്പിക്കുകയാണ് ചെയ്യണത്.
അവസാനിപ്പിക്കണ പരിപാടിയായിരുന്നു, ഒരു വഴിപാട് കഴിക്കലായിരുന്നു.
പിന്നെ ഞങ്ങളുടെ വർത്തമാനം, എന്റെ വർത്തമാനം കുറച്ച് സ്പീഡുണ്ട്. കാരണം തൃശ്ശൂർക്കാരാകുമ്പോ കുറച്ച് സ്പീഡിലാണ് സംസാരിക്കുക.
ഞാൻ പാലക്കാടുകാരിയായിട്ടും സ്പീഡാന്ന് പറഞ്ഞോണ്ടിരുന്നത്. എന്റെ സംസാരം ഒന്നും മനസ്സിലാവില്ല, ഒന്ന് നിർത്തി നിർത്തി പറയുന്ന പണ്ട് തൊട്ടേ പറയണ
പാലക്കാട് പറഞ്ഞ കുഴപ്പമില്ല, പക്ഷെ തൃശ്ശൂർക്കാരാണ് ഏറ്റവും കൂടുതൽ സ്പീഡിൽ സംസാരിക്കുക എന്നാണ് അങ്ങനെ കേട്ടാണ്.
സംസാര സ്പീഡായിട്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടില്ല ഏട്ടന്റെ സംസാരിക്ക് അത്ര സ്പീഡായിട്ട് തോന്നിയിട്ടില്ല.
പക്ഷെ നീ എന്റെ കൂടെ സംസാരിച്ച് സംസാരിച്ച് തൃശ്ശൂര് ഭാഷയായി മാറി.
അത് പറയുന്നുണ്ട് ചെറുതായിട്ടൊക്കെ ആ ഒരു ചൊയ വന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഇപ്പൊ 2 വർഷം പറയില്ലേ.
കൊറേ പേര് പറഞ്ഞു, കൊറേ പേര് പറഞ്ഞു പാലക്കാട് തൃശ്ശൂര് ഭാഷയിലാണ് കീർത്തന സംസാരിക്കണ ഇപ്പൊ പറഞ്ഞു.
അപ്പൊ പിന്നെ അതിന്റെ സംസാരിക്കുന്നത് അവിടെ ഉള്ളവർ കേൾക്കുമ്പോ മനസ്സിലാവണം.
കീർത്തനയുടെ ഫ്രണ്ട്സ് ഇട്ടാ, നമ്മുടെ ഫ്രണ്ട്സ് അല്ല.
ഇവിടെ അറിയാൻ പറ്റില്ല. ഞാൻ എന്റെ വീട്ടിൽ പോകുമ്പോഴൊക്കെ അറിയാൻ പറ്റില്ല.
പിന്നെ ഇവിടെയുള്ളവര് പറയാറ് കീർത്തന പാലക്കാട് ശൈലിയിലാണ് സംസാരിക്കണേന്നൊക്കെ പറയും ഇടയ്ക്ക്.
അത് ഓരോ വാക്കുകളൊക്കെ പിന്നെ കൂടുതല് അവർക്ക് എന്തോ പോലെ തോന്നും, അവരിവിടെ ഉപയോഗിക്കാത്തത്.
ചില വേർഡ്സ് നമ്മൾ കേൾക്കുമ്പോ നമുക്ക് ഇതെന്താ സാധനം എന്നൊക്കെ ചോദിക്കണ്.
അങ്ങനെ ഇത്ര ഇത്ര കുറഞ്ഞത് ഒന്നര മണിക്കൂറിന്റെ ദൂരം എന്നിട്ടുള്ളൂ തൃശ്ശൂർക്ക്. എന്നിട്ടും കൂടി എന്റെ സംസാരത്തിൽ ചില വാക്കുകളൊന്നും അവർക്ക് മനസ്സിലാവാത്ത അവസ്ഥ ഉണ്ട്. പിന്നെ പിന്നെ എനിക്കെല്ലാവരും മനസ്സിലായി തുടങ്ങി അവിടുത്തെ എല്ലാ ഭാഷകളും സംസാരങ്ങളൊക്കെ. എന്നാലും നമ്മുടെ എപ്പോഴും പണ്ട് മുതലേ സംസാരിച്ചു വന്ന ഒരു സ്റ്റൈല് മാറില്ലല്ലോ. ചില വാക്കുകളിലൊക്കെ അങ്ങനെ തന്നെ വിടും, അങ്ങനെ തന്നെ വരും, നോർമലി അങ്ങനെ വരും.
അതാണ്.
അതെ, അപ്പൊ കളിയാക്കാൻ വേണ്ടിയുള്ള കാരണങ്ങൾ കണ്ടുപിടിക്കണ.
എന്തായാലും
ഇന്ന് ഇനി
ഇന്ന് നമ്മളാദ്യം ഡോക്ടറെ കാണാൻ പോണം.
വേദം ഉണ്ടാവും.
ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ടാ?
ബുക്ക് ചെയ്തിട്ടുണ്ടോ ചോദിച്ചാ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലായിരുന്നു, ഒന്ന് വിളിച്ചോക്കട്ടെ ട്ടാ.
ഓക്കെ, അപ്പൊ ഇല്ല അല്ല, ഓക്കെ, ടോക്കൺ എടുക്കാം.
അല്ലെങ്കിൽ ബുക്ക് ചെയ്തല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അവിടെ കയറി ചെന്നിട്ട് അവിടെ ടോക്കൺ എടുത്ത്, എന്തായാലും ടോക്കൺ ഒന്നല്ല, അതിന്റെ ഉള്ളിൽ ആദ്യം ആരെത്തുന്നു അവരുടെ ആദ്യം മേടിച്ചു വെക്കും. അതാണ് സംഭവം.
പിന്നെ
എത്രേനനുസരിച്ചാ മേടിച്ചു വെക്കുക. നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യമില്ല.
ഇവരുടെ ഹോസ്പിറ്റലിൽ പാർക്കിംഗ് ഇല്ല, റോട്ടിലാണ് ഇടണത്. അതാണ് നമുക്ക് ഇതുള്ള വിഷമമുള്ളത്. കാരണം കാർ പാർക്കിംഗ് സൗകര്യം കുറവാണ്.
ഇത്തിരി കുറച്ച് സെൻട്രലായിട്ടാണ് അവിടെ, വേറെ പാർക്കിങ്ങിന് സൗകര്യമൊന്നുമില്ല ഹോസ്പിറ്റലുള്ളത്.
സെന്ററിലാണ്, കൂറ്റനാട് സെന്ററിലാണ് ഈ ഹോസ്പിറ്റലുള്ളത്. പെട്ടെന്ന് തന്നെ മനസ്സിലാവില്ല ഹോസ്പിറ്റലാണെന്ന് മനസ്സിലാവില്ല. നോർമലായിട്ടൊരു വീട് പോലെ തോന്നും അല്ലെ?
അതെ, അത് അതെ, ഉള്ളിക്ക് കൊറേ ഉണ്ട്.
പക്ഷെ അത് ഹോസ്പിറ്റലാണ്.
പക്ഷെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോ അത്ര വലിയ ഒരു ഹോസ്പിറ്റലിന്റെ ലുക്കൊന്നും ഇല്ല.
നോക്കുമ്പോ അത്ര
കാരണം റോഡിനോട് ചേർന്നിട്ടൊക്കെ നിക്കണത്, കടകൾ പോലെ ഒന്നിച്ച് റോഡിനോട് ചേർന്ന് നിക്കണോണ്ടൊക്കെ ആവും. അപ്പൊ നമുക്കിനി അധികം പറഞ്ഞ് ബോറടിപ്പിക്കണ്ടല്ലേ?
അധികം ബോറടിപ്പിക്കണ്ട. നമ്മുടെ എന്താ പറയാ, നമ്മുടെ വീഡിയോസ് തന്നെ ഇപ്പൊ ലോങ് വീഡിയോസ് ഒക്കെ കുറവാണ് വാച്ചിങ് കിട്ടണത്.
അതൊന്നാമത് ഇനി ഇങ്ങനെ അതെ, ഇനി പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ലോങ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഇവർക്ക് ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കും.
ഞങ്ങക്ക് നല്ലപോലെ വിഷമമുണ്ട്. കാരണം ലോങ് വീഡിയോസിലൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കുറച്ച് പേരൊന്നും കാണുന്നില്ല.
ഇല്ല,
നമുക്കത് വിഷമായി തോന്നുന്നുണ്ട്.
സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുതലും വ്യൂവേഴ്സിന്റെ എണ്ണം അതിന്റെ
വ്യൂവേഴ്സിന്റെ എണ്ണം കുറവാണ്. അതെനിക്ക് തോന്നണത് വേറെ
ഒരു അഞ്ചിലൊന്നും കൂടി ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ. അഞ്ചിലൊന്നും കൂടി ഇല്ല.
നമ്മുടെ ലോങ് വീഡിയോസിന് കുറവാണ്. പക്ഷെ ഷോർട്ട് video നമ്മുടെ റീൽസും കാര്യങ്ങളിലും ഷോർട്സിൽ നമുക്ക് അത്യാവശ്യം വ്യൂവേഴ്സ് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നണത് ഷോർട്സ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വരുന്ന ആൾക്കാരാണ് കൂടുതൽ തോന്നണത്.
കിട്ടുന്നുണ്ട് കൂടുതലും.
കാരണം ലോങ് video ഞങ്ങളുടെ ചിലപ്പോ സംസാരം ചിലപ്പോ ചിലർക്ക് ഇഷ്ടാവുന്നുണ്ടാവില്ല, ചിലപ്പോ കണ്ടന്റ് ചിലപ്പോ ഇഷ്ടാവുന്നുണ്ടാവില്ല,
അവരിഷ്ടപ്പെടുന്ന ഷോർട്സ് വീഡിയോസ് ആയിരിക്കാം. അപ്പൊ നമുക്കിനി ഹോസ്പിറ്റലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും മേടിക്കാൻ കയറുന്നുണ്ടെങ്കിൽ അപ്പൊ അവിടെ നിന്ന് കാണാല്ലേ?
അതായിരിക്കാം. നമ്മളിപ്പോ നമ്മുടെ വീഡിയോസ് എന്ന് പറയുകയാണെങ്കിൽ നമ്മള് family വ്ളോഗും ചെയ്യുന്നുണ്ട്, അതിന്റെ കൂടെ നമ്മുടെ നാട്ടിലെ വിശേഷങ്ങളുമാണ്. രണ്ടും കൂടിയിട്ടാണ് ഞങ്ങൾ ചെയ്യണത്.
അതെ.
ആ നാട്ടിലത്തെ വിശേഷങ്ങളാണ് ഞങ്ങൾ ഇങ്ങനെ കാണിക്കണത്. ഞങ്ങളുടെ ദേശം കൊളങ്ങാട്ടുകര ദേശം, അതുപോലെ തന്നെ മുടവന്നൂര് കീർത്തുവിന്റെ ദേശം. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ വ്ളോഗുകളൊക്കെ കാര്യങ്ങളും ചെയ്യണത്. അവിടുത്തെ എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ ആ വ്ളോഗ്, ഞങ്ങൾക്ക് ഇവിടെ വിശേഷം ഉണ്ടെങ്കിൽ ഈ വ്ളോഗ്, അങ്ങനെയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് യൂട്യൂബില്. ചിലപ്പോ കണ്ടന്റ് ഇഷ്ടമാകാത്ത കാരണമായിരിക്കാം. കാരണം അത് നാട്ടിലെ അല്ലേ, നാട്ടിലെ വിശേഷങ്ങളും കാര്യങ്ങളും ലാഗ് അടിക്കുന്നുണ്ടോ അതും കൂടി ഉണ്ട്.
ചിലപ്പോ ലാഗ് അടിക്കുന്നുണ്ടാവും, ഒരു എന്തോ സംശയമുണ്ട്, അതും കൂടെ ആയിരിക്കാം.
പക്ഷെ എന്തായാലും ഞങ്ങൾ ഇങ്ങനെ വീഡിയോസ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങള് ഇങ്ങനെ കണ്ട് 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 ഞങ്ങളതിനെ ഇഷ്ടപ്പെടാം എന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ,
ഇത് എന്തായാലും നമുക്ക് ഇപ്പൊ ഡ്രൈവിംഗ് ആണ്. ഇപ്പൊ ഇനി എനിക്ക് അധികം സംസാരിക്കാൻ പറ്റില്ല. നേരെ നമ്മളെ ഹൈവേയിലേക്കാണ് കയറിയേക്കണത്. കുന്നംകുളം ഗുരുവായൂർ റോഡ്, തൃശ്ശൂർ ഗുരുവായൂർ റോഡിലേക്കാണ് നമ്മളൊന്ന് കയറാൻ പോണത്. അപ്പൊ എന്തായാലും വഴി മോശമാണ്. അപ്പൊ കീർത്തൂന് ഈ വഴി പോണെന്ന് പറഞ്ഞ കാരണമാണ് ഞങ്ങൾ ഈ വഴി എടുത്തത്. ആയിഷുവിന് ഒരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങണമെന്ന് പറഞ്ഞു. അവള് ആന്ധ്രയിൽ നിന്ന് വന്ന കാരണം അവൾക്ക് എന്തെങ്കിലും വാങ്ങി കൊടുക്കണ്ടേ. അവൾക്കാണെങ്കിൽ ആന്ധ്രയിലാണെങ്കിൽ അത്യാവശ്യം ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട്. പിന്നെ നമ്മൾ മോശം വരുത്താൻ പാടില്ലല്ലോ. നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഒരു കുട്ടിക്ക് നമ്മൾ മോശം വരുത്താൻ പാടില്ല അല്ലേ? ഇത്
അതെ, അവിടെ നിന്ന് അവൾക്ക് എത്ര ഗിഫ്റ്റ് കിട്ടാറുണ്ട്. അപ്പൊ അതിന്ന് 10-ലൊന്നെങ്കിലും മാമൻ എന്തെങ്കിലും മേടിച്ചു കൊടുക്കാറുണ്ട്, മുത്തച്ഛൻ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടും.
ആ ഗിഫ്റ്റ് അത്യാവശ്യം ഗിഫ്റ്റ് മാമനൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്, മുത്തച്ഛൻ. അപ്പൊ നമ്മളെന്തെങ്കിലും വാങ്ങി കൊടുക്കണ്ട നമ്മുടെ ആശുവിന് അല്ലേ?
ആ കുട്ടികളെ അവരൊക്കെ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അവര് ഉണ്ടാക്കിയ പൈസ വെച്ചിട്ട് തന്നെ, കൂട്ടി വെച്ച പൈസ വെച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട് അവര് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവര്.
ഉണ്ടായി. ആ സംഗതി നമ്മുടെ വീട്ടിലൊന്നും അങ്ങനെ പിറന്നാളൊന്നും അധികം ആഘോഷിക്കാറൊന്നുമില്ല.
ഞങ്ങളും പൊതുവെ ആഘോഷിക്കുന്ന ആൾക്കാരൊന്നുമല്ല, പക്ഷെ അവരാഘോഷിക്കാറുണ്ട്.
ഇനി ബോറടിപ്പിക്കണ്ട, ബോറടിപ്പിക്കണ്ട.
ശരി ശരി ശരി, അപ്പൊ പിന്നെ കാണാം.
ശരി ശരി, നമുക്ക് അവിടെ തിരി കാണാട്ടാ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ വീട്ടിലെത്താറായി. ഞങ്ങൾ ഐഷുവിന് വേണ്ടി ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഷാനാസിനടുത്ത് കൂട്ടിനാട് തന്നെ ഡ്രസ്സ് എടുത്ത് ഞാൻ ഡോക്ടറെ കണ്ടു.
കൂട്ടിനാടുന്നാണ് എടുത്തത്. പിന്നെ ഡോക്ടറെ കണ്ടു.
കുറച്ച് നേരം വെയിറ്റ് ആയി. ഇപ്പൊ എത്രയായി? 11 മണി കഴിഞ്ഞില്ലേ?
കുറച്ച് ടെസ്റ്റുകൾ ഉണ്ടായിരുന്നു,
11:30 ആയി. ടെസ്റ്റുകളുണ്ടായിരുന്നു, അത് കിട്ടാൻ ഒരു 10:30 ആയി. അത് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ച് നോർമലാണ്, അതൊക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല ഇല്ല.
അതെല്ലാം നോർമലായി. ടെസ്റ്റുകളിലൊന്നും കുഴപ്പമില്ല.
അപ്പൊ അത് കഴിഞ്ഞ് ഡോക്ടറെ കാണിച്ചിട്ട് അപ്പൊ ഡ്രസ്സൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കണേ ഉള്ളൂ.
പിന്നെ അതേ കയറ്റം കയറിക്കൊണ്ടിരിക്കുക.
കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പൊ നീ വീട്ടിലെത്തിയിട്ട് ഡ്രസ്സൊക്കെ ഇടിച്ചിട്ട് കാണിക്കാം അല്ലേ?
എടുക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റില്ല.
video എടുക്കുമ്പോ ആ പിറന്നാൾ കുട്ടിയുടെ video എടുക്കട്ടെ. അയ്യേ ഇരുട്ടാണ്, നീ ഇങ്ങോട്ട് വന്നേ. വെളിച്ചത്തേക്ക് വന്നിട്ട് നോക്കിങ്ങട്. ആ ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടിതാ എല്ലാരും ഇവിടെ നിൽക്കുന്നതാ. പിറന്നാൾ കുട്ടി കണ്ടില്ലേ? ആ വേദ നല്ല പോസിങ്ങിലാണ്, ഫോട്ടോ പോസിങ്ങിലാണ്. മൂന്നാളും കൂടി നല്ല പോസിങ്ങിലാണ് ഫോട്ടോ പോസിങ്.
എന്താ എടുക്കണ?
അതാ അടുത്ത ആള് അമ്മായിയും കുട്ടികളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
ചേച്ചി മൊട്ടത്തല.
എല്ലാരും വേഗം രാവിലെ തന്നെ. പിന്നെ ഞങ്ങളാണ് ഏറ്റവും ലേറ്റ് ആയത്. ആ അതാ കുഞ്ഞമിന്നു, ആകാശ് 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 നീ കാണിച്ചു തരാട്ടോ നീ ആരൊക്കെ ഇവിടെ വന്നിട്ടുള്ളതെന്ന്. വീട്ടിനകത്ത് പോയി ഇത്തിരി ഇരുട്ടാണ്, എല്ലാരും അടുക്കളയിലാണ്. എവിടെ? ദേ അമ്മ എല്ലാരും അടുക്കളയിൽ പണിയിലാണ്, സദ്യപ്പണിയിലാണ്. കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പണി ബാക്കിയുള്ളത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലേച്ചിയെ ഹായ്.
ആ ആദ്യം ഒളിച്ചിട്ടുണ്ട്. video ഓൺ ആക്കിയപ്പോ ആദ്യം ഒളിച്ചു നിൽക്കാണ്. എവിടെ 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 ഒളിച്ചു നിൽക്കണ? അയ്യോ ബാത്റൂം കയറി വരടച്ചു. അയ്യോ വീഡിയോയിൽ പെടാൻ തീരെ താല്പര്യമില്ലാത്തതായോണ്ട് ആദ്യം ബാത്റൂം കയറി വരച്ച് നമുക്ക് നോക്കാട്ടോ. എത്ര നേരം ഒളിച്ചിരിക്കും നോക്കാം. അവൻ എന്തായാലും വന്നേ. ടൈം ഫോട്ടോ പോസും കളിയാണ്. ഇത് നോക്കണൊക്കെ കൊരങ്ങന്റെ മുഖമൊക്കെ ആക്കുക അവളെന്നെ. ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇനി ഇല വെച്ച് ഫുഡ് കഴിക്കും. അത് കഴിഞ്ഞിട്ട് കേക്ക് മുറിക്കണം. ഇതൊക്കെ പരിപാടികളൊക്കെ കുറേ ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം.
കീർത്തന ആദ്യം തന്നെ കേറിയിരുന്നു.
ഒരു ചേച്ചിയുണ്ട്.
കീർത്തന ഇത് ആദ്യം തന്നെ കേറിയിരുന്നു.
എനിക്ക് വിശക്കുന്നുണ്ട്.
കൊട്ടാരം കൊണ്ടുപോകണ എന്നെ കൊണ്ടുപോയില്ല.
അത് മാറും, അവിടെ പോയിരിക്കേ.
അങ്ങനെ
കേക്ക് മാത്രമേ ഏട്ടാ, കേക്ക് മാത്രമേ ഉള്ളൂ. വല്യമ്മയ്ക്ക് കൊടുത്താ? കൊടുക്ക്. എനിക്കാ?
നോക്കട്ടെ, കാണിക്കേ. ഹായ്, സൂപ്പർ കമ്മലായിട്ടാ.
ഞാനിട്ടാ.
അത് യൂട്യൂബിൽ ചിലപ്പോ കേസാവും. ഇത് യൂട്യൂബിൽ കേസാവും.
പോലീസുകാര് പിടിക്കാൻ വന്നിട്ട് ഞങ്ങള്.
ആ, നമ്പർ പ്ലേറ്റ് കൊടുക്കണ വിട്ടോ, എന്നാ കുഴപ്പമില്ല.
ദേ കീത്തു നടക്കാണ്, അതിൻ്റെ കൂടെ ദേ ആഷു, ദേ മുട്ടയും. ഒതുങ്ങി നടക്ക്. ഹായ് പറയോ, ഞങ്ങൾ നടക്കാണെന്ന് പറയോ, നടക്കാൻ പോവാന്ന് പറയോ. പറയോ? ആ, നടക്കാൻ പോവാണ്.
നല്ല രീതിയിൽ നടക്കും.
നല്ല രീതിയിൽ വേഗം നടക്ക്. കീർത്തനോട് ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട് നന്നായി നടക്കാൻ.
നടന്നോ, ഇനി ദിവസം നടന്നോ.
നടക്കണോക്ക് ഇനി ദിവസം നടക്കണം എന്നാണ് പറഞ്ഞത്.
ആ
ബാക്കിൽ ഇതേ എസ്കോട്ടായിട്ട് ഇതേ മുട്ടക്കുട്ടി.
മൊട്ടക്കുട്ടി,
ഹായ് പറയോ.
മൊട്ടക്കുട്ടി അവസാനം വയ്യാന്നറിയണോ?
ഞങ്ങൾ നടക്കാൻ പോയപ്പോ അവള് കൂടെ നടക്കാൻ വന്നേക്ക അല്ലേ?
ആകാശം വന്നില്ല.
അയ്യോ ആരാ കീർത്തനക്ക് എസ്കോട്ട് ഞങ്ങള്.
പറക്കാം.
മാങ്ങ പൊട്ടിക്കാൻ കീർത്തന.
അവിടെ ഒരു നായ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ട് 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 ഉണ്ട്, ഡോഗ് ഉണ്ട്. വീട്ടിൽ പോണേ വഴി അറിയോ? ആ, അത് കൂടെ, ആ അടി കൂടെ അല്ലേ?
അത് കൂടെ പിടിച്ചു കൂടെ. നിങ്ങൾ ഇവിടെ നിന്നു.
ഞങ്ങളിവിടെ നിന്നോട്ടാ. മുട്ട നടന്നു പോവാ. മുട്ട മൈൻഡ് ചെയ്യില്ല. മുട്ട ഉയ്. ദേ മീൻകാരൻ വരുന്നു, മീൻകാരൻ വരുമ്പോ ഈ കല്ലെടുത്ത് പിടിക്കുന്നുട്ടാ, കല്ലെറിയാനെന്തോ ഉണ്ടാവള്.
അടി അവിടെ എത്തിയടോ.
ഏ അവളെ മൊട്ടെ കല്ലെടുത്തറിയാ. ആ ബൂബു, ആ ആ
അതിനെ പഠിപ്പിക്കണ്ടേ?
ആ ടിങ്കു ഉണ്ടാവും ട്ടാ, ടിങ്കു.
ആ
അവിടെ നായ ഉണ്ടായതാണ് അപ്പുറത്തെ വീട്ടില്.
ബോബു ഉണ്ട്, ബോബു. പേടിച്ചാ? പേടിച്ചാ? ആ പേടിച്ചൊന്നുമില്ല അല്ലേ? ഞാൻ പേടിച്ചിട്ടൊന്നുമില്ല. കല്ലൊക്കെ എടുത്ത് പിടിക്കണ്ട്.
അടി കേട്ടോ.
ഇല്ല, പേടിച്ചാ നീ? പേടിച്ചില്ലേ? മീൻകാരെന്ന് പറഞ്ഞപ്പോ പേടിച്ചില്ലേ?
ആ വേദു പൊക്കോട്ടാ,
പൊക്കോട്ടാ, ഞങ്ങള് പോവാ. വാടി ചേച്ചി, പോവാ വാ.
വേദു പൊക്കാട്ടാ.
ഞങ്ങള് പോവാ.
ആ വേദു അങ്ങോട്ട് പൊക്കോട്ടോ.
അങ്ങോട്ട് പോയാ മീൻകാരൻ അങ്ങോട്ട് പോയിണ്ട്, മീൻകാരൻ അങ്ങോട്ട് പോയിണ്ട്, അവിടെ നിക്കണ്ടാവും നീ വരണം കാത്തിട്ട്. നമുക്ക് ഇങ്ങോട്ട് പോവാ, വാ. വാടി, നടക്ക്. വാ. നേരെ നോക്കി നടക്ക് മുട്ട. വാ, നടക്ക്. അങ്ങോട്ട് അങ്ങോട്ടില്ല, അങ്ങോട്ട് നടക്ക്. നടക്കടി. നടക്കടി, നടക്കടി. മുട്ട നിക്കടി. അവിടെ ഇല്ല നിഷ, അവിടെ നിഷ അവിടെ.
എടി ഫോണെന്നേടാടി. അച്ചോ, ഇതുപോലെ കുത്തി.